Hi friends, Alleppey vibes YouTube channel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് alappuzha ജില്ലയിലെ cherthala private bus stand തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്ന ഒരു പാലാട പായസവും ബോളിയും കിട്ടുന്ന ഷോപ്പുണ്ട്. fruit beef എന്നാണ് ഈ ഷോപ്പിന്റെ പേര്. ഇവിടെ പാലാട പായസവും ബോളിയും കൂടാതെ 49 രൂപ ഷെയ്ക്ക്, ഏത് ഷെയ്ക്ക് എടുത്താലും 49 രൂപ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ ബജറ്റിലാണ്. ബാക്കി വിശേഷങ്ങൾ ഇവിടുത്തെ ഓണറോട് നമുക്ക് ചോദിച്ചറിയാം. അപ്പം വീഡിയോയിലേക്ക് കടക്കാം.
ചേട്ടാ, ഇങ്ങോട്ട് വന്നപ്പോ പായസത്തിന്റെ ഒരു ബഹളം തന്നെ. ഇൻസ്റ്റാഗ്രാം നോക്കിയാലും എവിടെ നോക്കിയാലും എന്താണ് അതിന്റെ ഒരു പ്രത്യേകത?
നമ്മളിച്ചിരി നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് സാധനം കൊടുക്കുന്നത്.
ആ,
അപ്പൊ അത്യാവശ്യം മിൽക്ക് മെയ്ഡ് ആണേലും എല്ലാം നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ സാധനങ്ങൾ കൊടുക്കുന്നതുകൊണ്ടാണ് ഇത്രയും തിരക്ക് വരുന്നത്.
തിരക്ക് വരും അല്ലേ? ഇത് എത്ര നാളായി ഇതിപ്പോ?
ഇതിപ്പോ ഒരു മാസത്തോളമായിട്ടുണ്ട്.
ഒരു മാസം. ഒരു മാസം തന്നെ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാം മൊത്തം കിടന്ന് ഈ ഒരു cherthala തേടി വരുന്ന ഒത്തിരി ആൾക്കാരുണ്ടല്ലേ?
അതെ അതെ, പലയിടത്തുനിന്ന് വരുന്നുണ്ട്.
എവിടെ നിന്നൊക്കെ വരുന്നുണ്ട്?
ഇപ്പൊ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു.
തൃശ്ശൂർ വന്ന്
അപ്പൊ അങ്ങനെ ദൂരത്തുനിന്ന് കുറെ പേര് വരുന്നുണ്ട്. alappuzha യിൽ നിന്നൊക്കെ ആണെങ്കിലും ടൗണിൽ നിന്നൊക്കെ ആണെങ്കിലും വരുന്നുണ്ട്. വണ്ടാനത്തുനിന്ന് അങ്ങനെ പലയിടത്തു നിന്നായിട്ട് വരുന്നുണ്ട്.
പലയിടത്തു നിന്നായിട്ട് വരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് സൺഡേ ഓപ്പൺ ആണ്?
സൺഡേ ഓപ്പൺ ആണ്, സൺഡേയും കിട്ടും.
സൺഡേ കിട്ടും വന്നാല്. എത്ര മണിയായിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമ്മളൊരു 10:30 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരു ഏകദേശം ഒരു 3 മണിക്ക് മുന്നേ തീർന്നു പോകും.
3 മണിക്ക് മുമ്പ് തീർന്നു പോകും.
അതെ, ആ
തീർന്നു പോകും അല്ലേ? എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്.
10 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
10
വേറെ സ്പെഷ്യൽ ആയിട്ടുള്ള ഷേക്കുകൾ?
സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ സ്പെഷ്യൽ മെയിൻ ആയിട്ടുള്ള ഫ്രൂട്ട് സർബത്താണ്.
ആ,
പിന്നെ മിൽക്കി കരിക്കുണ്ട്, മുന്തിരി സോഡയുണ്ട്, 32 കോക്ടെയിലുണ്ട്.
മുന്തിരി സോഡയുണ്ട്
പിന്നെ നമുക്ക് നോർമലായിട്ടുള്ള ബാക്കി എല്ലാ ഷേക്കുകളും 49 രൂപയ്ക്കൊക്കെയാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ കറക്റ്റ് സ്പോട്ട് ഒന്നും കൂടെ പറയാമോ?
നമ്മുടെ cherthala പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ സൈഡിൽ തന്നെയായിട്ടാണ്.
സൈഡിൽ തന്നെയാണ്.
അതെ, തൂക്കുപാലം, സെന്റ് മേരീസ് റോഡ്.
തൂക്കുപാലം, സെന്റ് മേരീസ് തൂക്കുപാലം. അപ്പൊ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
നമ്മളെന്താ പറയാ, നല്ല സാധനം കൊടുത്തു കഴിഞ്ഞാൽ എല്ലായിടത്തും ആള് വരും. അതിനുള്ള തെളിവാണിത്.
അത് ശരിയാണ്. അപ്പൊ ഈ ഒരു ഐഡിയ, ഒരു ഓട്ടുപാത്രത്തിൽ കൊടുക്കുന്ന ഒരു ഐഡിയ കിട്ടിയത്
അത് നമ്മൾ പായസം എപ്പോഴും ഒരു സ്പെഷ്യൽ ആണല്ലോ. അപ്പൊ ഒരു നല്ലൊരു ഭംഗിയുള്ള ഇതിൽ കൂടി കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും എന്ന് തോന്നി.
സ്പെഷ്യലാണ് തോന്നി.
അതെ അതെ അതെ.
ഒരു മാസമായി അത് നല്ല വിജയത്തിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഷേക്ക്.
പായസം കുടിച്ചിട്ടുണ്ടോ?
പായസം കുടിച്ചിട്ടില്ല.
കുടിക്കുന്നില്ല?
കുടിക്കണം.
വെറൈറ്റി അല്ലേ?
ആ, കുടിക്കണം.
എന്നിട്ട് പായസം കുടിക്കാൻ ഇതുവരെ?
പായസം കുടിക്കാത്ത ഇപ്പൊ ഷേക്ക് കുടിക്കാനാണ്.
ഷേക്ക് എല്ലാ ദിവസവും കുടിക്കുക?
ഇല്ല, ഇന്നാണ് ആദ്യമായിട്ട് കുടിച്ചത്.
എങ്ങനെയാണ് കുടിച്ചത്?
നല്ലതാണ്.
നല്ലതാണ്. cherthala വേറെ എവിടെയും കിട്ടും ഇതേപോലെ?
ഇല്ല, 49 രൂപയ്ക്ക് ഇവിടെ കിട്ടും. അത് മുതലായി. ആ, നല്ല.
മുതലായി അല്ലേ?
49 രൂപയ്ക്ക് മാറാം നമുക്കത്.
cherthala വേറെ എവിടെയും കിട്ടുന്നില്ല.
വേറെ എവിടെയും കിട്ടിയില്ല.
സ്ഥിരം വന്ന് കഴിക്കാതെ അത് വേണം.
ഇല്ല, ഞാൻ ആദ്യമായിട്ടാ. ഞാൻ മറ്റേ ഇതാണ് ഈ ചോക്ലേറ്റ് ഷേക്കാ കുടിച്ചത്. അടിപ്പ സാധനം.
പായസം കുടിച്ചില്ല.
ഞാൻ കൊറേ വേറെ പുറത്ത് കഴിച്ചിട്ടുണ്ട്, ഇതുവരെ ഇത്ര നല്ല സാധനം കഴിച്ചിട്ടില്ല.
പായസം എങ്ങനെയുണ്ട്?
പായസം ഞാൻ കുടിച്ചിട്ടില്ല.
കുടിച്ചിട്ടില്ല.
ആ, ഒരു ദിവസം ഞാൻ കുടിക്കണം.
ഒന്ന് കുടിച്ചു നോക്ക് പായസം, വെറൈറ്റി സാധനമോ?
ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, റീല് കണ്ടിട്ടുണ്ട്, ഇതുവരെ കുടിച്ചിട്ടില്ല.
ആ, കുടിച്ചിട്ടില്ല. ഷേക്കും കാര്യങ്ങളെല്ലാം എങ്ങനെയുണ്ട് ഇവിടുത്തെ?
ഷേക്ക് അടിപ്പ സാധനം, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ലല്ലേ?
തീർ സാധനം.
കുറഞ്ഞ ബഡ്ജറ്റിൽ കിട്ടുമല്ലോ നമുക്ക്.
49 രൂപ, 49 രൂപ.
49 രൂപ സ്റ്റാർട്ട്.
49 രൂപ.
എല്ലാം മിക്ക 49 രൂപ. നോക്കി cherthala വേറെ കിട്ടില്ല.
cherthala വേറെ എവിടെയും കിട്ടത്തില്ല. അതൊരു പ്രത്യേകതയുണ്ട്.
അതെ.
ഉണ്ട് പായസം ചേച്ചി? ആ, ആദ്യമായിട്ട് കഴിക്കാണ് ഇവിടുന്ന്.
അടിപൊളി പായസം. ആ, അതെ അതെ.
ഇവിടെ ഉള്ള അടുത്തുള്ളതല്ലേ നിങ്ങൾ?
ആ, ഞങ്ങളിവിടെ അടുത്തുള്ള.
അടുത്തുള്ള.
കുടിച്ചപ്പോ എന്ത് തോന്നി?
നന്നായിരുന്നു.
നന്നായി തോന്നി അല്ലേ? എങ്ങനെയുണ്ട് ഈ ഒരു പാത്രമൊക്കെ? ഒരു വെറൈറ്റി അല്ലേ?
അത് കണ്ടപ്പോ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി.
വെറൈറ്റി ആയിട്ട് തോന്നുന്നല്ലേ? നല്ല ടേസ്റ്റ് ആണ്.
ആണാണ്.
അങ്ങനെ ഞങ്ങൾക്കുള്ള palada payasam ബോളിയും എത്തിക്കഴിഞ്ഞു. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സ്വർണ്ണ നിറത്തിലുള്ള പാത്രത്തിലാണ് palada payasam ബോളിയും കൊടുക്കുന്നത്. ഞാൻ ഇതുപോലെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു പാത്രത്തിൽ കൊടുക്കുന്നത്. പ്രേക്ഷകർക്ക് അറിയാമെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ വേറെ ലെവൽ ടേസ്റ്റാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഞാൻ പല റീലുകളിലും കണ്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാണെന്ന് അറിഞ്ഞിരിക്കുക. നമ്മളൊന്ന് കഴിച്ചു നോക്കണം. ആദ്യമേ പായസം എടുത്തിട്ട് ബോളിയിലേക്ക് ഒഴിക്കുക. നമ്മൾ സ്പൂൺ കൊണ്ട് കഴിക്കുന്ന കടയല്ല, ബോളിയിലേക്ക് ഒഴിച്ച് ബോളിയും പായസവും കൂടെ കുതിർത്തി കഴിക്കുന്ന നല്ല വെറൈറ്റി ടേസ്റ്റാണ്. ഇച്ചിരി കഴിച്ച് നോക്കിയിട്ട് ഞാൻ വിവരം പറയാം. ഇച്ചിരി boli വെച്ച് പായസത്തിൽ നിന്ന് നല്ല ഞെരടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചിട്ട് വിവരം പറയാം. ഇച്ചിരി മുക്കി ഞാൻ കഴിക്കാൻ പോവാണ്. നല്ല ടേസ്റ്റ്. പായസത്തിൽ മുക്കി കുതിർത്തി നല്ല വെക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. അടിപൊളി. അപ്പോൾ ഈ ഒരു വീഡിയോ അവസാനിക്കുവാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.